ലീഡർ ശ്രീ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ.
ന്യൂസ് ചാനൽ ഓണാക്കി വെച്ചാൽ നമ്മുടെ പ്രതാപ കടാക്ഷം കൊണ്ട് തൃശ്ശൂർ പിടിച്ച സുരേഷ് ഗോപിനെ മാത്രമായിട്ടേ കാണാനുള്ളൂ. TV കാണുന്ന പ്രേക്ഷകരൊക്കെ ഇതാ ഇങ്ങനെയായിരിക്കും മിക്കവാറും സുരേഷ് ഗോപിനോട് പറയണേ.
എന്തിട്ട് പ്രഹസനാണ് പുള്ളി ഈ കാണിച്ചു കൂട്ടണത്? ഇതാദ്യമായിട്ടാണ് ഇവിടുന്ന് ഒരാൾ കേന്ദ്രമന്ത്രിയായിട്ട് പോണത്. ഇത് വല്ലാത്ത കഷ്ടാണല്ലോ പുള്ളേ.
എന്തായാലും സുരേഷ് ഗോപിയുടെ വൺ മാൻ ഷോ ഭയങ്കര സീനായിട്ട് മാറിയേക്കാണ്. സുരേഷ് ഗോപി നാക്കിനെല്ലില്ലാതെ എന്തൊക്കെയാണോ പറഞ്ഞു കൂട്ടണതെന്ന് പുള്ളിക്ക് തന്നെ വലിയ ധാരണയില്ല. കയ്യടി കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പരിപാടിയാണ്. ഇതിപ്പോൾ മുഴുവനും RSSനും BJPക്കും വലിയ ഏണിയാകുന്ന ലക്ഷണമാണ് കാണുന്നതെന്ന് നേതാക്കൾക്ക് മനസ്സിലായി. ഇപ്പോൾ RSSും BJPയും ഒക്കെ പതിയെ അങ്ങ് റോങ് ആയിരിക്കുകയാണ്, പണങ്ങിയിരിക്കുകയാണ്. എങ്ങനെ പണങ്ങാതിരിക്കും? ഇന്ദിരാഗാന്ധിയാണ് ഭാരത മാതാവെന്ന് ഈ പഹയനൊരു ഒറ്റ തട്ട് കെട്ടിയപ്പോൾ കൂടെ നിന്ന RSS BJP പ്രവർത്തകരുടെയൊക്കെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു, തലേന്ന് പറന്ന കിളികളൊക്കെ ഒരു നാലഞ്ച് വട്ടമൊന്നുമല്ല, 10-15 വട്ടമെങ്കിലും തൃശ്ശൂരിൽ കറങ്ങി വന്ന ശേഷമായിരിക്കും കൂട്ടി കയറി കാണുക. എന്ത് ചാതിരി പ്രകമ്പനം ഉണ്ടാക്കുന്ന ഡയലോഗാണ് എൻ്റെ സുരേഷ് ഏട്ടാ തള്ളി മറിച്ചത്. ഇപ്പോൾ ദാ പണി പാളിയെന്നറിഞ്ഞപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഒന്ന് പതുക്കെ ഒന്ന് മലക്കം മറിച്ചേക്കാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധി എന്ന രീതിയിലൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് സുരേഷ് ഗോപി രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല സുരേഷ് ഗോപി പറയുന്നത്, ദേ ഇങ്ങനെയാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ മാധ്യമങ്ങളെ ഞാൻ നിങ്ങളിൽ നിന്ന് അകലും എന്ന് കൂടി സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതായത് സുരേഷ് ഏട്ടന് ആവശ്യം ഈ ലാളന മാത്രമാണ്. സുരേഷ് ഗോപി പറയുന്ന മണ്ടത്തരങ്ങളും സുരേഷ് ഗോപി പറയുന്ന അറുബോറൻ ദുരന്ത ഡയലോഗുകളൊന്നും നിങ്ങൾ വാർത്തയാക്കി സുരേഷ് ഏട്ടനെ ഒരു രീതിയിൽ ആക്രമിക്കരുത്. സുരേഷ് ഏട്ടൻ ഇങ്ങനെ 24 മണിക്കൂറും നിങ്ങളിങ്ങനെ തൊട്ടിലിട്ടിട്ട് ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി ഞാൻ അങ്ങനെയൊക്കെ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നതാണ് സുരേഷ് ഏട്ടന് ഇഷ്ടം. ഇനി അങ്ങനെ മറച്ചാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ ഞാൻ അകലുവേ, ഞാൻ അകലുവേ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ വലിയ ഗീർവാണടി ആയി തന്നെ നമുക്കൊന്ന്
ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്, അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇത് തീർത്ത് പറയും.
കേട്ടല്ലോ, ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ, കിട്ടി ബോധിച്ചല്ലോ. ഇനി സുരേഷ് ഗോപി ഈ പറഞ്ഞത് മാത്രമേ ചാനലുകളൊക്കെ കൊടുക്കാവുള്ളൂ. സുരേഷ് ഗോപിയെ ഇങ്ങനെ ആട്ടുതൊട്ടിലിട്ട് ആട്ടി ആട്ടി വലിയ രീതിയിലുള്ള ഹൈപ്പ് കൊടുത്ത് ജീവിക്കുന്ന മാപ്രകൾ ഇത്തിരി ശ്രദ്ധിക്കുക. അതായത് സുരേഷ് ഗോപിയുടെ വാർത്തകൾ കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും ഇനിയെങ്കിലും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ അകലുവേ. അല്ലെങ്കിലും RSS BJP നേതാക്കളെ അല്ലെങ്കിൽ RSSനെയും BJPനെയും സുരേഷ് ഗോപി പ്രതിസന്ധിയിലാക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. കേന്ദ്ര സഹമന്ത്രി ആകുമോ എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അണ്ണൻ ആദ്യം പറഞ്ഞില്ല, ഞാൻ ആകുന്നൊന്നുമില്ല, എനിക്ക് ഒന്നും ആകണ്ട, എനിക്ക് അഭിനയിച്ചാൽ മതി, സിനിമയിൽ അഭിനയിച്ചാൽ മതി, ഞാൻ എൻ്റെ ഇംഗിതം എൻ്റെ നേതാക്കളെ ഞാൻ അവിടെ അറിയിക്കും എന്നൊക്കെയാണ് സുരേഷ് ഗോപി ആദ്യം പറഞ്ഞിരുന്നത്.
കേന്ദ്ര ക്യാബിനറ്റ് പദവിയാണ് ഇപ്പോൾ അങ്ങേക്ക് പറയുന്നത്, പറഞ്ഞു കേൾക്കുന്നത്.
എന്നെ പറഞ്ഞ് പേടിപ്പിക്കാതെ. എനിക്ക് സിനിമ എന്ന് പറയുന്നത് പാഷനാണെന്ന് ഞാൻ എൻ്റെ പ്രിയ കലാസ്നേഹികളോട്, എന്നെ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടതിന് ഒരു വേദി ആയി വന്നത് സിനിമയാണ്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പുറന്തള്ളുന്നത് പോലെ ആവരുത് എന്ന് പറയുന്ന ഒരു വളരെ പാഷനറ്റായിട്ടുള്ള ഒരാഗ്രഹം, അതിനുവേണ്ടി ഞാൻ നിലകൊള്ളും. പക്ഷേ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിന് ഇത് അനിവാര്യതയാണ്. എൻ്റെ നേതാക്കൾ എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു എന്താണ് എൻ്റെ ഇംഗിതം എന്ന് ഞാൻ അവിടെ അടിയുറച്ചു നിന്ന് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും.
പിന്നീടാണ് സത്യമൊക്കെ എല്ലാവരും അറിയുന്നത്. എന്നാണ് സത്യപ്രതിജ്ഞ. സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കിട്ടും എന്ന കാര്യം നേരത്തെ തന്നെ BJPയെ അറിയിച്ചിരുന്നു. അങ്ങനെ തുടങ്ങി സകലമാന കാര്യങ്ങളും സുരേഷ് ഗോപിയെ നേരത്തെ അറിയിച്ചിരുന്നുവെന്നും ഞായറാഴ്ച ഇവിടെ നിന്ന് ഡൽഹിക്ക് പോകാനുള്ള ടിക്കറ്റ് ശനിയാഴ്ചക്ക് തന്നെ മുമ്പ് എടുത്തു വെച്ചിരുന്നു എന്നുള്ള സത്യമൊക്കെ BJP തന്നെ തുറന്നു പറഞ്ഞതോടുകൂടി തന്നെ സുരേഷ് ഗോപി ഗംഭീര പെർഫോമറാണെന്നും അഭിനേതാവാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. കേന്ദ്ര സഹമന്ത്രിയായ ശേഷം അൽഫോൺസ് കണ്ണന്താനത്തിന്, വി മുരളീധരന്, രാജീവ് ചന്ദ്രശേഖരന് എല്ലാവർക്കും നല്ല ഗംഭീര അടിയല്ലേ അണ്ണം വെച്ചു കൊടുത്തത്. അതായത് പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: കെ കരുണാകരൻ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വികസനം പിന്നീട് ആരും നടത്തിയിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതായത് ഇവിടെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ഈ കേന്ദ്ര സംഘികളെ കൊണ്ടൊന്നും ഒരു ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. നോക്കൂ, ഞാനിനി കുറേ സംഗതികൾ കാണിക്കാൻ പോവുകയാണ്, ഇനി നിങ്ങൾ കളി കാണാൻ പോവുകയാണ് എന്ന് സ്വന്തം നേതാക്കളെ നൈസായിട്ട് അവരെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കൈ കൊടുത്ത് അവരെ മുഴുവൻ അങ്ങ് ഒരു ഗുണമില്ലാത്ത ടീംസാ എന്ന് കാണിച്ച്, അതായത് അവരെയൊക്കെ ബടക്കാക്കി അണ്ണൻ നല്ല ഗംഭീര ഹീറോ കളിച്ച കളിയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും വി മുരളീധരൻ അതിനെതിരെ തിരിച്ചടിച്ച കാഴ്ചയും നമ്മൾ കണ്ടു. അദ്ദേഹം തിരുത്തി പറയട്ടെ എന്ന രീതിയിലാണ് ഈ വി മുരളീധരൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടയിൽ പറഞ്ഞ് നമ്മൾ കേട്ടത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഗംഭീരമായിട്ടുള്ള ഗീർവാണങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ നമ്പറുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും. ഞാൻ കേരളത്തിൻ്റെ MP ആയി വർത്തിക്കും എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നിയുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ്. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ എംപിമാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ ഇപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച് എൻ്റെ പെർസ്പെക്റ്റീവിൽ പറയുകയാണ്, അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത്. അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എൻ്റെ പ്രവർത്തനത്തിൻ്റെ തിളക്കം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അവസാനം വരെയും എന്ന് മാത്രം വാഗ്ദാനം ചെയ്യുന്നു. ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇത് തീർത്ത് പറയും.